ഹായ്, ഞാൻ ഡോക്ടർ ധർമ്മരാജ്. നിങ്ങളൊരു കോഫി ലവറാണോ? നിങ്ങളുടെ രാവിലെകളെ പവർഫുൾ ആക്കാൻ വേണ്ടിയിട്ട് കോഫി അത്യാവശ്യമാണോ? രാവിലെയുള്ള കോഫി നിങ്ങളുടെ Anxiety രഹസ്യമായിട്ട് കൂട്ടുമോ? കാപ്പിയിൽ അടങ്ങിയിട്ടുള്ള കഫീൻ സമ്മർദ്ദ ഹോർമോണായിട്ടുള്ള കോർട്ടിസോണിനെ ഒന്ന് കൂട്ടുന്നുണ്ട് അത് നമ്മൾ കഴിക്കുമ്പോൾ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കോഫി നിങ്ങളുടെ Anxiety കൂട്ടുന്നുണ്ട്. നിങ്ങളൊരു കോഫി ലവറാണ്, അപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക? ഇത് പ്രധാനമായിട്ട് സംഭവിക്കുന്നത് എംപ്റ്റി സ്റ്റൊമക്കിൽ നമ്മൾ കോഫി കഴിക്കുന്ന സമയത്താണ്. അപ്പോൾ നിങ്ങൾ കോഫി കഴിക്കുന്നതിൻ്റെ മുൻപ് എ ഗ്ലാസ് ഓഫ് വാട്ടർ കഴിക്കുക, അതിനുശേഷം കോഫി കഴിക്കുക. എംപ്റ്റി സ്റ്റൊമക്കിൽ കോഫി കഴിക്കുന്നത് കഴിയുന്നതും കുറയ്ക്കാൻ നോക്കുക. അപ്പോൾ എൻജോയ് your coffee.